പ്രധാനമന്ത്രി ഇന്ന് kerala ത്തിന് മൂന്ന് ട്രെയിനുകൾ, നാല് ട്രെയിനുകൾ സംഭാവന ചെയ്തു. മൂന്ന് ട്രെയിനുകൾ ദീർഘദൂരം, അതുപോലെ ഒരെണ്ണം നമ്മുടെ ക്ഷേത്ര നഗരിയായ ഗുരുവായൂരിനെ തൃശ്ശൂരുമായിട്ട് ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ട്രെയിൻ, ധാരാളം തീർത്ഥാടകരങ്ങനെ പോകുന്ന ഒരു ട്രെയിൻ, അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇതുവരെ നമ്മൾ കേട്ടിരുന്നത് kerala ത്തിന് ഒരു ട്രെയിനും കിട്ടില്ലേ, ട്രെയിനും കിട്ടിയില്ലേ, ട്രെയിനും കിട്ടില്ലേ എന്നുള്ള പരാതി kerala ത്തിലെ മന്ത്രിമാരിൽ നിന്ന് തന്നെ. എങ്ങനെ കേന്ദ്രത്തിനെ താറടിച്ച് കാണിക്കാമോ, നമുക്ക് അമൃത ഭാരതൊന്നും കിട്ടിയില്ല. ഈ മൂന്ന് ട്രെയിനുകളും അമൃത ഭാരത് എക്സ്പ്രസ്സുകൾ തന്നെയാണ്. ആ മൂന്ന് ട്രെയിനുകളും തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ ഫ്ലാഗ് ഓഫ് ചെയ്യുക. അപ്പോൾ പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞാൽ അവർ തിരുത്തുന്നില്ല, പോട്ടെ, ആക്ഷേപിക്കാതിരുന്നാൽ മതി. സത്യം അറിയാതെ നമുക്കൊരു ട്രെയിനും കിട്ടിയില്ല, ബംഗാളിനും അസാമിനും കിട്ടിയുള്ളൂ. ഇതാ മൂന്ന് ട്രെയിനുകളുമായിട്ട് പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നു. അമൃത് ഭാരത് എക്സ്പ്രസ് എന്ന ഒന്നാം തരത്തിലുള്ള ട്രെയിനുകൾ. പ്രധാനമന്ത്രി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, kerala ത്തിൻ്റെ government N D A government വന്നതിന് ശേഷം kerala ത്തിൽ കണക്ടിവിറ്റി വളരെ വർദ്ധിച്ചു. ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു നയത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഇന്ത്യയെമ്പാടും പ്രത്യേകിച്ച് നോർത്ത് ഈസ്റ്റിലും കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുക. ഈ അമൃത് ഭാരത് എക്സ്പ്രസ് ആദ്യം ഉദ്ഘാടനം ചെയ്തത് ഹൗറയ്ക്കും ഗുവാഹത്തിക്കും ഇടയിലാണ്. അങ്ങനെ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ വലിയ പ്രധാനപ്പെട്ട ഒരു പോളിസിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് kerala ത്തിലേക്കും വന്നു. അതാണ് വളരെ വ്യക്തമായിട്ട് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ വന്നു. നമുക്ക് ട്രെയിൻ കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല, കിട്ടുന്നില്ല എന്ന് പരാതി പറഞ്ഞ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ മുഖ്യമന്ത്രിക്ക് അതിനൊരു മറുപടിയില്ലായിരുന്നു. മുമ്പ് ഉള്ള സത്യം അദ്ദേഹം തുറന്നു പറഞ്ഞു. മുഖ്യമന്ത്രിയും കൂടെ നിൽക്കെ, ഗവർണറും കൂടെ നിൽക്കെ മൂന്ന് ട്രെയിനുകൾ അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ട്രെയിൻ കണക്ടിവിറ്റിയൊക്കെ ഉണ്ടായാൽ അതൊരു പശ്ചാത്തല സൗകര്യം മാത്രമാണ്. അവിടെ നമുക്ക് വേണ്ടത് കൂടുതൽ കൂടുതൽ തൊഴിലവസരങ്ങളാണ്. ഇന്നിപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ ദൗർലഭ്യമുള്ള സംസ്ഥാനമെന്ന് പറയുന്നത് കേരളമാണ്. തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം, തൊഴിലില്ലാത്തവരുടെ എണ്ണം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ്. അതേസമയം തന്നെ പുറം നാടുകളിൽ നിന്നും ഇവിടെ പാത്രം കഴുകാനും അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾക്കായി ബംഗാൾ പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ധാരാളം ആളുകളുടെ ഒരു ഇൻഫ്ലക്സ് ഇങ്ങോട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷമാണ് അവരുടെ എണ്ണമാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ഇൻഫ്ലക്സ് പോപ്പുലേഷനെ കൂടെ നമുക്ക് താങ്ങേണ്ടി വരുന്നത് നമ്മുടെ ദുരഭിമാനമായിട്ട് പ്രധാനപ്പെട്ട കാര്യം. ചെറിയ ജോലികൾ നമ്മുടെ നാട്ടിൽ വെച്ച് ചെയ്യാൻ അവർക്ക് മടിയാണ്. എന്നാൽ പുറം നാടുകളിൽ പോയി അത് ചെയ്യുന്നതിന് മടിയുമില്ലാത്ത ഒരു പൊങ്ങച്ച മനോഭാവം നമ്മുടെ എല്ലാം മനസ്സുകളിലുണ്ട്. ആ പൊങ്ങച്ചം, ആ കാര്യം അദ്ദേഹം സൂചിപ്പിച്ചു എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ kerala ത്തിന് തൊഴിൽ വേണം. തൊഴിലെന്ന് പറഞ്ഞാൽ വ്യവസായങ്ങളില്ല, വ്യവസായങ്ങളില്ല. സാബു ജേക്കബിനെ പോലുള്ള ഇൻഡസ്ട്രിയലിസ്റ്റുകൾ കേരളം വിട്ടുപോവുക, അതൊരു ഉദാഹരണം മാത്രം. എത്രയോ പേര് ഫ്ലൈറ്റ് ഓഫ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് കേരളം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. ആ അതൊന്നും അദ്ദേഹം സൂചിപ്പിച്ചില്ല. കാരണം മുഖ്യമന്ത്രിയും കൂടെ നിൽക്കുമ്പോൾ ഒരു ഔദ്യോഗിക ഫംഗ്ഷൻ ആയതുകൊണ്ട് അങ്ങനെയുള്ള പരാമർശങ്ങളിലേക്കോ രാഷ്ട്രീയത്തിലേക്കോ അദ്ദേഹം പോയില്ല. പക്ഷേ അദ്ദേഹം ഒരു വാഗ്ദാനം ചെയ്തു, kerala ത്തെ ഒരു വലിയ സ്റ്റാർട്ടപ്പ് ആക്കും, ഒരു സ്റ്റാർട്ടപ്പ് ഇക്കോ സിസ്റ്റം ഇവിടെ ഉണ്ടാകും. രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയതാണ് ഈ സ്റ്റാർട്ടപ്പ് മിഷൻ എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ രണ്ട് കോടി രണ്ട് കോടിയില്ല, രണ്ട് ലക്ഷത്തോളം സംരംഭകരാണ് ഈ മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. രണ്ട് ലക്ഷം സംരംഭകർ. ഇതിൽ പലതും ബഹുകോടികൾ സമ്പാദിക്കുന്ന ഐക്കോണുകളാണ്. ബഹുകോടികൾ സമ്പാദിക്കുന്ന യൂണിക്കോണുകളാണ്. യൂണിക്കോണുകളായിട്ട് ധാരാളം പേര് ബഹുകോടികൾ സമ്പാദിക്കുന്ന, ഏഴ് കോടിയിൽ കൂടുതൽ രൂപ സമ്പാ പിന്നെ ഇതിൻ്റെ വരുമാനമുള്ളവരെയാണ് നമ്മൾ യൂണിക്കോൺ എന്ന് പറയുന്നതെന്നാണ് എൻ്റെ ഒരു സബ്ജക്റ്റ് കറക്ഷൻ. അങ്ങനെയുള്ള ധാരാളം ആളുകൾ kerala ത്തിലുമുണ്ട്. എന്ന് മാത്രമല്ല, കപ്പലുകൾ നിർമ്മിക്കുന്നുണ്ട്. സ്റ്റാർട്ടപ്പിൻ്റെ ഭാഗമായിട്ട് കപ്പലുകൾ നിർമ്മിച്ച് ഇന്ത്യൻ നേവിക്ക് കൊടുക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ സ്പേസ് ഏജിലേക്ക് ഇന്ത്യയിൽ, അതായത് സാറ്റലൈറ്റുകൾ നിർമ്മ അതിൻ്റെ കമ്പോണൻസ് നിർമ്മിക്കുന്നവർ സ്റ്റാർട്ടപ്പിലൂടെ വരുന്നുണ്ട്. സ്പേസ് മുഴുവൻ ഇനി നമ്മുടെ അമേരിക്കയിലെ പോലെ തന്നെ സ്വകാര്യവൽക്കരിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ പല കമ്പോണൻസിനും വേണ്ട ഭാഗങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് വിശ്വാസ്യത തെളിയിക്കണം. അങ്ങനെയുള്ളവർക്ക് വലിയ രീതിയിലുള്ള പ്രൊമോഷൻ കിട്ടാൻ പോവുകയാണ്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്, പത്ത് വർഷം കഴി മുമ്പ് നമ്മൾ വിചാരിച്ചത് ഇതൊരു വൻ പരാജയമാകുമെന്നാണ്. ഇന്നിപ്പം നോക്കൂ, ഇത് വൻ വിജയമായിരിക്കുന്നു. അങ്ങനെ മറ്റുള്ളവർ കാണാത്ത കാര്യങ്ങൾ കാണുകയും അത് പ്രയോഗത്തിൽ വരുത്തുകയും ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അത് നമ്മുടെ വന്ദേ ഭാരത് എക്സ്പ്രസ്, ഇങ്ങനൊരു ട്രെയിൻ ഇന്ത്യയിൽ കൂടി ഇങ്ങനെ ഓടുമെന്ന് ആരും വിചാരിച്ചിട്ടുള്ള കാര്യമല്ല. സാധ്യമ അസാധ്യമെന്നൊരു വാക്ക് അദ്ദേഹത്തിൻ്റെ നിഘണ്ടുവിലില്ല. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഉച്ച വളരെ ഉച്ചസ്ഥായിലുള്ള ആ ഇച്ഛാശക്തി തന്നെയാണ്. ആ ഇച്ഛാശക്തി തന്നെയാണ് ഇതിൻ്റെ പിന്നിലെല്ലാം എനർജിയായിട്ട് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതും തൊഴിലിൻ്റെ ഒരിടം തന്നെയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അതായത് ഇനി ഒരു തൊഴിലുമില്ലാത്തവർക്ക് പറ്റിയ ഒന്നാണ് സ്ട്രീറ്റ് വെൻഡേഴ്സ് എന്ന് പറയുന്നത്. kerala ത്തിൽ സ്ട്രീറ്റ് ഫുഡിന് ഇപ്പോൾ വലിയ ഡിമാൻഡാണ്. രാത്രി വൈകി ആഹാരം കഴിച്ചു, അത് പലപ്പോഴും യാത്ര കൂടുതലാണ്, വഴിയിൽ നിന്ന് തന്നെ കഴിക്കുക. സ്റ്റാർട്ടപ്പ്, അത് സ്റ്റാർട്ടപ്പ് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും സ്വന്തമായിട്ട് ആളുകൾ വരുമാനം കണ്ടെത്തുന്ന സംരംഭങ്ങളാണ്. ഈ ഈ സ്ട്രീറ്റ് വെൻഡേഴ്സിൽ തന്നെ പുതുമ നിറഞ്ഞ ഇന്നോവേറ്റീവായിട്ടുള്ള, ചിലപ്പോൾ എത്നിക്കായിട്ടുള്ളതുമായിട്ട് ഫുഡുകളുമായിട്ട് നമ്മളെ കാത്തിരിക്കുന്ന ധാരാളം സ്റ്റാർട്ടപ്പുകളുണ്ട്. അത് ധാരാളം പിന്നെ കടകളുണ്ട്, സ്ട്രീറ്റ് വെൻഡേഴ്സിൻ്റെ കടകൾ, നമ്മളീ പറയുന്ന കടകൾ ധാരാളമായിട്ടുണ്ട്. ആ കടകളിൽ തന്നെ പലതും സ്റ്റാർട്ടപ്പിൻ്റെ ഒരു ക്രിയേറ്റിവിറ്റിയുള്ള സ്ഥാപനങ്ങളാണ്. ഇതിനുള്ള ഫണ്ട് ഗവൺമെൻറ് തന്നെ കൊടു നേരത്തെ ബജറ്റിൽ വന്ന കാര്യമാണ്. ഇതിനാവശ്യമായിട്ടുള്ള ഫണ്ട് അവർക്ക് സഹായത്തിനായിട്ട് ഗവൺമെൻറ് കൊടുക്കും, ബജറ്റിൽ പ്രഖ്യാപിച്ച കാര്യമാണ്. അതിൻ്റെ ഫലമായിട്ട് ധാരാളം ആ തരത്തിലുള്ള കടകൾ വഴിനീളെ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ആ കടകളിലെ ആളുകൾക്ക് വേണ്ടി ഇപ്പോൾ പുതിയൊരു സംവിധാനം അതിവിടെ വെച്ചാണ്, തിരുവനന്തപുരത്ത് വെച്ചാണ് പ്രഖ്യാപിച്ചത്. എസ് വി എ നിധി, സ്ട്രീറ്റ് വെൻഡേഴ്സ് എന്നുള്ളതാണ് എസ് വി എന്നുള്ളതിൻ്റെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു നിധി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഏതെങ്കിലും കാരണത്താൽ ഇത് ഏതെങ്കിലും കുഴപ്പം സംഭവിച്ച് ഈ കടയിൽ പ്രവർത്തിക്കാതെയോ വല്ലതും വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ ക്ഷേമനിധി പോലെ ഈ നിധിയിൽ നിന്ന് പണമെടുക്കുക. എങ്ങനെ? ഇവിടുത്തെ പോലെ അഴിമതി നിറഞ്ഞല്ല, അതിന് ക്രെഡിറ്റ് കാർഡ് കൊടുക്കുകയാണ്. ആ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുകൊണ്ട് അതെല്ലാം ഒരൊറ്റ സിംഗിൾ വിൻഡോയിൽ കൂടെ തന്നെ കാര്യങ്ങളെല്ലാം അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇയാൾ അർഹിക്കുന്ന ആളാണെങ്കിൽ പണം കിട്ടും, അല്ലെങ്കിൽ കിട്ടത്തില്ല. ബാങ്കിലേക്ക് നേരെ അക്കൗണ്ടിൽ വരികയാണ്, ഇടനിലക്കാരോ യാതൊന്നുമില്ല. ക്രെഡിറ്റ് കാർഡ് വെച്ചുള്ള ഒരു സംവിധാനം അതും ഇത് ഇപ്പോൾ അദ്ദേഹം ഇവിടെ വെച്ച് തന്നെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. പിന്നെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കേരളത്തിൻ്റെ ട്രെയിൻ സൗകര്യം വളരെ കുറവാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഉള്ള ട്രെയിനുകൾക്ക് ആവശ്യത്തിനുള്ള കോച്ചില്ലാതെ ഇപ്പോൾ മുംബൈയിലെയൊക്കെ പോലാണ് പലപ്പോഴും ട്രെയിനിൽ സഞ്ചരിക്കുന്നത്. പുതുതായിട്ട് അതിനൊരു ആശ്വാസമേകും എന്നുള്ള തരത്തിൽ ഒരു നാല് ട്രെയിനുകളുടെ ഉദ്ഘാടനം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗുരുവായൂർ തൃശ്ശൂർ റൂട്ടിൽ വലിയ തിരക്ക്, പ്രൈവറ്റ് ബസ്സുകൾ വൻതോതിൽ ചൂഷണം ചെയ്യുന്ന റൂട്ടിൽ ഒരു പുതിയ ട്രെയിൻ കൂടി വരികയാണ്. ആ ട്രെയിന് ഈ അവിടുത്തെ ആ തിരക്കിനെ, തിരക്ക് കൂടിക്കൂടി വരികയാണ് ഇപ്പോൾ ഗുരുവായൂർ. അപ്പോൾ അങ്ങനെയുള്ള ഒരു തിരക്കിനെ കുറയ്ക്കാൻ പര്യാപ്തമാവുന്ന തരത്തിലാണ് എന്നാണ് ഇത്. അദ്ദേഹത്തിൻ്റെ രണ്ട് പരിപാടികളാണുള്ളത്. ഒരു പരിപാടിയിൽ പറഞ്ഞ കാര്യം വികസന കാര്യങ്ങളാണ്. ഇനി രണ്ടാമത്തെ പരിപാടിയിലായിരിക്കും നഗരവികസനത്തിൻ്റെ കാര്യങ്ങളും രാഷ്ട്രീയവും ഒക്കെ തെരഞ്ഞെടുപ്പിൻ്റെ ആ കാഹളവും ഒക്കെ വളരെ പ്രധാനപ്പെട്ട സ്പീച്ച് അതാണ്. അതിലായിരിക്കും അദ്ദേഹം ആവിധ കാര്യങ്ങളൊക്കെ ഉള്ളത്.
കൂടുതൽ കാര്യങ്ങൾ പറയുക.
അപ്പം മൊത്തത്തിൽ ഈ ഒരു ആദ്യത്തെ തുടക്കത്തിലെ ഇദ്ദേഹത്തിൻ്റെ ഈ കാര്യങ്ങളെക്കുറിച്ച് മാഷ് എങ്ങനെ ചിന്തിക്കുന്നു, അപഗ്രഥിക്കുന്നു?
അല്ല, ഇത് പിന്നെ കാത്തിരുന്ന ഒരു സംഭവം തന്നെയാണ്. ഏറ്റവും ഒടുവിലത് തിരുവനന്തപുരം കോർപ്പറേഷൻ വഴി നടപ്പിലാകാൻ പോകുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്.
ആ
വാക്ക് പാലിക്കാനാണ് വാസ്തവത്തിൽ ബി ജെ പി സർക്കാർ പലപ്പോഴും രണ്ടായിരത്തി പതിനാല് പോലും സംഭവ ശ്രദ്ധിച്ചിട്ടുള്ളത്. പറയുന്നത് ചെയ്തു കൊടുക്കുക എന്നുള്ളതായിരുന്നു.
ആണ്.
എനിക്ക് തോന്നുന്നു ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ പ്രകടന പത്രികകളിൽ പറയുന്നത് ചെയ്തു കൊടുക്കാനാണ് എന്നൊരു പിന്നെ അല്ല, വെറും വാക്കുകളല്ല, ഇത് വെറും വെടുവാക്കുകളല്ല എന്ന് തെളിയിച്ച ഒരു പിന്നെ സർക്കാരിൻ്റെ മേധാവി കൂടിയാണ്, പിന്നെ മുന്നിൽ നിന്ന് നയിക്കുന്ന ആളാണ്.
അതെ, പറഞ്ഞ വാക്ക് പാലിക്കുക. ആ ആ ആ അതെ.
അത് നേരെ ആ ഭാഗ്യം തിരുവനന്തപുരത്തേക്ക് ലഭിച്ചു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
തിരുവനന്തപുരത്തെ തട്ടുകടകൾ വളരെ പ്രശസ്തമാണ്. ചിലതൊക്കെ വളരെ എസ്റ്റാബ്ലിഷ് കഴിഞ്ഞു. ദോശയും അവിടുത്തെ ഈ വട വടയും രസവട എന്ന് പറയുന്ന വിഭവം മറ്റെങ്ങും കിട്ടാത്ത ഒരു അപൂർവ വിഭവമാണ്. ഇതിൻ്റെ കൊതിയാൽ ആകൃഷ്ടനായി ഒരു ശ്രീലങ്കൻ പ്രധാനമന്ത്രി തന്നെ രാജ്ഭവനിൽ നിന്ന് കടന്നു വെള്ളയമ്പലത്തുള്ള തട്ടുകടയിലേക്ക് വന്നതായിട്ടും അവിടെ സെക്യൂരിറ്റി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതായിട്ടും എസ് പി ജിക്ക് വലിയ തരത്തിലുള്ള ഒരു അലർട്ട് ഉണ്ടായതായിട്ടും ഒരു പക്ഷേ തോക്കുമായിട്ട് അവർ ധാരാ കടന്നു പോകുന്നത് എന്നുള്ളൊരു സംശയത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിന് നേരെ തോക്കിയുണ്ടതായിട്ടുമൊക്കെ പറയപ്പെടുന്നുണ്ട്.
അതെ അതെ,
അത്രമാത്രം രുചികരമാണ്. അപ്പോൾ ശ്രീലങ്കൻ പ്രധാനമന്ത്രി അദ്ദേഹം സെക്യൂരിറ്റി മറികടന്നു പോകാൻ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ തീർച്ചയായിട്ടും സ്വാദിഷ്ടമാണ് പല തട്ടുകടകളിലെയും ആഹാരം. ആ തിരുവനന്തപുരത്ത് തന്നെ എസ് വി എ നിധിയുടെ ആ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടതിൽ തീർച്ചയായിട്ടും നമുക്ക് അത് വളരെ ചാരിതാർത്ഥ്യമുള്ള കാര്യവും കൂടിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.